തറവാട്ടിലത്തെ പൂരാണ്. അപ്പോൾ പൂരത്തിന് താലെടുക്കാനുള്ള ഒരുക്കങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവരും താലെടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി അമ്പലമുറ്റത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നമുക്ക് തറ കെട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോയേക്കാം. അപ്പോൾ താലെടുക്കാനുള്ളവരൊക്കെ ഇങ്ങനെ നിരന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ പുറത്ത് നമ്മുടെ ഗഗുണ്ട്. അപ്പോൾ അവിടെ വല്യച്ഛൻ മറ്റേ വെളിച്ചപ്പാടിന് കെട്ടുന്നുണ്ട്. നമ്മുടെ ശനലേട്ടൻ ഏട്ടൻ പൂരത്തിന് പത്ത് ദിവസം ലീവിന് വന്നിട്ടുണ്ട്. അപ്പോൾ ആള് സെറ്റാണ്. പിന്നെ സന്തോഷേട്ടതാ സെൽഫിയൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൊട്ട് തുടങ്ങാൻ വേണ്ടി പോവാട്ടാ. അപ്പോൾ താല ഇവിടുന്ന് കൊട്ടിട്ട് മെല്ലെ അങ്ങനെ കുളത്തിൻ്റെ അടിക്ക് പോകും. ഇവിടെ പാപ്പനും ഏട്ടനാണ് കെട്ടിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയാവും ഒരു കോമ്പിനേഷൻ. പണ്ടത്തെ മെയിൻ ആൾക്കാരാണ് ഇവര്. അപ്പോൾ താലത്തിനുള്ള പരിപാടികളൊക്കെ ഒരുവിധം സെറ്റായിട്ടുണ്ട്. ഇവിടെ പ്ലേറ്റിൽ ചരാതും അരിയും ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് സമയം ഒരു ഏഴരക്കെ ആയിട്ടുണ്ട്. ഇനി നേരെ നമ്മൾ കുളത്തിൻ്റെ അവിടെ പോയിട്ട് താലം കൊളുത്തണം. അപ്പോൾ നമ്മുടെ തറവാട്ടിലത്തെ പൂരത്തിൻ്റെ ആദ്യത്തെ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മളിവിടുന്ന് കുളത്തിൻ്റെ അവിടുന്ന് താലം അമ്പലത്തേക്ക് കൊണ്ടുപോകലാണ്. അപ്പോൾ അതിവിടെ തുടങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവരും താലെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
നമ്മള് കുളത്തിന്റെ അവിടെ നിന്ന് അങ്ങനെ താലം തിരി കൊളുത്തിണ്ട്. അങ്ങനെ വെള്ളച്ചൻ അങ്ങനെ വെളിച്ചപ്പാടിന് കെട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കുട്ടിച്ചനും ഏയ് നിക്ക്, ഇജ്ജ് നിക്കടാ, നിക്ക് വേവിച്ചേ ഫ്രണ്ടിക്ക്. ഏ അങ്ങനെ വട്ടം പിടിയൊക്കെ കെട്ടിയിട്ട് നമ്മുടെ ഏട്ടനും പാപ്പനൊക്കെ അങ്ങനെ നമ്മള് ഇതേ അമ്പലത്തിൽ നമ്മള് തറവാട്ടമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ താലം അങ്ങനെ അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ അമ്മയും ചേച്ചിമാരെല്ലാവരും കൂട്ടി ഇങ്ങനെ അമ്പലത്തിലേക്ക് ഇങ്ങനെ നടന്നു പോകുന്നുണ്ട് താല കൈ പിടിച്ചിട്ട്. അപ്പോൾ ആ ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടുന്ന് കാണാനുള്ളത്. അപ്പോൾ ദാ നമ്മുടെ വേലകളി അങ്ങനെ തറവാട്ടിന്റെ മുറ്റത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ നമുക്ക് പോവാം.
പാട് പാട് പാട്. അതെ, വെറുതെ നടന്നാ പറയടാ, പാടിട്ടാ. പാട് പാട് പാടാൻ പറയും മാമ, ഏറ്റു പാടാൻ പറയും. എല്ലാരും കിട്ടിയാ?
പറഞ്ഞിട്ടുണ്ട്, കിട്ടാൻ കിട്ടില്ല എന്നുള്ളത് അറിയില്ല.
അമിതക്കാരോട് കിട്ടാ മതി.
ഏ ഏ അമേരിക്കന്റെ
അമിതക്കാരോടുണ്ട്. പതിനൊന്ന് പേരുണ്ടാവാ.
ഏത് കട?
കുന്നത്തെ കുന്നത്തെ അമിതക്കല്ലേ?
ഏ ആ, അതിന് പറ്റുന്നുണ്ടോ?
ആ ഉണ്ട്.
കിട്ടണ്ടാ?
ആ വീഡിയോ, എന്റെ വീഡിയോ.
വീഡിയോണോ?